അതെന്തെങ്കിലും ഇവിടെ റബലായി മത്സരിക്കുന്നയാൾക്ക് നടപ്പാക്കാൻ കഴിയുമോ? പിന്നെ എന്തിനാ മത്സരിക്കുന്നു? എന്താണ് ഉദ്ദേശം? വ്യക്തമായ രാഷ്ട്രീയ നയപരിപാടികളും വികസന കാഴ്ചപ്പാടും ക്ഷേമ പദ്ധതികളും മുന്നോട്ട് വെക്കുന്ന ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ മത്സരിക്കുന്നവർ മറുപടി പറയേണ്ടത് അതാണ്. കായ്ഫലമുള്ള തെങ്ങെന്ന ചിഹ്നം ഉപയോഗിച്ച് ഈ നാട്ടിലെ ജനങ്ങളോട് വോട്ടഭ്യർത്ഥിക്കുന്ന ജയനെ തോൽപ്പിച്ചിട്ട് എന്ത് നടപ്പാക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ആർക്ക് വേണ്ടി? ഇത് ഈ നാടിനോട് പറയണ്ടേ? ഞങ്ങളിതാ നാടിനോട് ജനങ്ങളോട് എല്ലാം വ്യക്തമായി പറയുന്നു. ഇവിടെ വ്യക്തിപരമല്ല, രാഷ്ട്രീയപരമാണ്, വികസനപരമാണ്, ഒരു പ്രസ്ഥാനമാണ്. ഒരു പ്രസ്ഥാനവും ഒരു വ്യക്തിയും തമ്മിൽ നോക്കിയാൽ പ്രസ്ഥാനേക്കാൾ വലുതല്ല ഒരു വ്യക്തി. സ്വർണം കായ്ക്കുന്ന മരമാണെങ്കിൽ പോലും എല്ലാ ദിവസവും നമുക്ക് സ്വർണം അവിടുന്ന് കിട്ടുമെന്ന് കരുതി ആ മരം സ്വന്തം വീടിന് നേരെ, സ്വന്തം പുരയിടത്തിന് നേരെ, ഏക പാർപ്പിടമായ നമ്മുടെ വാസസ്ഥലത്തിന് നേരെ ചാഞ്ഞാൽ അത് മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റൊരു വഴിയും ഈ നാടിലില്ലെന്ന് തിരിച്ചറിയേണ്ടവരാണ് നാം. ഇവിടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, രാഷ്ട്രീയമേത്, അതിലേത് കാഴ്ചപ്പാട്, വലതുപക്ഷത്തിന്റെ കൂടിയാണോ ഇടതുപക്ഷത്തിന്റെ കൂടിയാണോ? ഇന്നിപ്പോ ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന പത്തരമാറ്റ് തങ്കത്തിന്റെ തിളക്കമുള്ള രാഷ്ട്രീയം മറ്റാർക്കും ഉയർത്തിപ്പിടിക്കാൻ കഴിയും?